ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ടേസ്റ്റി ബൈ ഷസർ കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോണ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കോണ് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നല്ല ഇനം കോണ് നോക്കി വേണം വാങ്ങേണ്ടത്. കേടൊന്നും ഇല്ലാത്ത നോക്കി വേണം വാങ്ങേണ്ടത്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ബെനിഫിറ്റൊക്കെ ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് വൃത്തിയാക്കുമ്പോൾ ഇതുപോലെ അതിൽ നാരുണ്ട്. അതൊക്കെ നല്ല കണക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതുപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം കൂടെ മാറ്റി വെച്ചിട്ട് വേണം നമുക്കത് വാഷ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബീച്ചിലും പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇതുപോലുള്ള കോണല്ല അവിടെ വേവിച്ച് വെച്ചിരിക്കുന്നതും അല്ലാതെ തന്നെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതും പല രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. ഞാൻ വാങ്ങിച്ച് കൊടുക്കാറില്ല, ഞാൻ പൊതുവേ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും വീട്ടിൽ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇതുപോലെ റെഡിയാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങി കഴിക്കാറില്ല. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കണേക്കാളും ഇത്ര സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ റെഡിയാക്കി കഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കോണിൻ്റെ വലിപ്പത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കുക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം കഴുകി വൃത്തിയായ കോണ് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒറ്റ വിസിലിട്ടാൽ മതി. പിന്നെ ചിലരുടെ കുക്കർ പെട്ടെന്ന് വേകാത്തതാണെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണം ഇടേണ്ടി വരും. ഞാൻ എപ്പോഴും ഒറ്റ വിസിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലൂടെ മക്കൾക്കെല്ലാം നല്ല ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിത് വാങ്ങിച്ച് പല രീതിയിലും റെഡിയാക്കി കഴിക്കാറുണ്ട്. അതിലേറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് രീതിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കാണാത്തവരും അറിഞ്ഞുകൂടാത്തവരും ഒത്തിരി പേര് കാണും. എല്ലാവർക്കും ഇതറിയാമെന്നുള്ള ഒരു കാണാറില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അറിയാമെന്നുള്ളവർ ഇത് കണ്ടിട്ട് ഇത് ആർക്കും ചെയ്യാൻ അറിഞ്ഞുകൂടാത്തൊരു കാര്യമല്ലല്ലോ എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഈ സമയം കൊണ്ട് അതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല അടിപൊളി കോണായിരുന്നു. അപ്പോൾ കോണ് വാങ്ങുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലത് നോക്കി വാങ്ങണം. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിൽ നിന്ന് മൂന്നെണ്ണം ഞാൻ ഇതിലോട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ചിലർക്ക് ബട്ടർ ഇഷ്ടമില്ലാത്തവർ ബട്ടർ ഇത് ഈ രീതിയിലാക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് വേവിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം മറിച്ച് മറിച്ച് ഇതുപോലെ ഒന്നാക്കിയെടുക്കാൻ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞാനതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചതിന് ശേഷം ചൂടോട് കൂടി തന്നെ കുറച്ച് കാശ്മീരി മുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പകുതി നാരങ്ങയുടെ നീരും കൂടെ അതിലോട്ട് ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ആ നാരങ്ങത്തോട് വെച്ചിട്ട് തന്നെ കുറേശ്ശെ അതിൽ നിന്ന് മുക്കി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതിലോട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതില്ലാതെയും കഴിക്കാം. പക്ഷേ അതുകൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ കാശ്മീരി മുളകായതുകൊണ്ട് എരിയൊന്നും കാണില്ല. അപ്പോൾ എരി ഒട്ടും വേണ്ട എന്നുള്ളവർ അത് തേക്കണമെന്നില്ല, അല്ലാതെ തന്നെ കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് ചായയോ കട്ടനോ ഒക്കെ ഇട്ടിട്ട് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നും.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള രണ്ടെണ്ണം ഞാൻ ഇതുപോലെ മുളകും നാരങ്ങ നീരും മാത്രം ഒന്ന് പുരട്ടി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഞാൻ കോൺ വൃത്തിയാക്കാൻ തുടങ്ങിയത് മുതൽ ഒരാളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ കൊച്ചുമോനാണ്.
അപ്പോൾ വേറെ എന്ത് ഫുഡ് കഴിക്കണമെങ്കിലും മോൾ ഒത്തിരി നേരം വിളിക്കണം, പിന്നെ കൂടെ ഓടണം. അപ്പോൾ ഇത് കഴിക്കാനാണെങ്കിൽ മോൻ തന്നെ കസേരയൊക്കെ ഇട്ട് നേരത്തെ വന്നങ്ങിരുന്ന് ചിരിയാണ്. അപ്പോൾ അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോൾ നമ്മൾ ലുലു പോയാലും പുറത്ത് പോയാലും മോനോടം കോൺ എവിടെയാണോ ഉള്ളത് അവിടെ കണ്ടിട്ട് അവൻ വാങ്ങണമെന്ന് പറയാറുണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന സാധനമാകുമ്പോൾ നമ്മളത് വാങ്ങിച്ച് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യുമല്ലോ. സാധാരണ എപ്പോഴും കോണെല്ലാം റെഡിയാക്കി കൊടുത്താൽ മോൻ തന്നെയാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ മോന് തൊടാൻ പറ്റുന്നില്ല, നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊടുത്തപ്പോൾ കഴിച്ചിട്ട് പറയണ അടിപൊളിയാണെന്ന്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.